എല്ലാവർക്കും Sreejas Foods പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴുത്ത ചക്ക രുചി ഒട്ടും നഷ്ടപ്പെടാതെ കൂടുതൽ കാലം കേടാകാതെ സൂക്ഷിക്കുന്ന രീതിയാണ്. ഇപ്പോൾ ചക്കയുടെ സീസണാണ്. പഴുത്ത ചക്ക സീസണിൽ മാത്രമല്ല നമ്മൾക്ക് പഴുത്ത ചക്ക കഴിക്കണം തോന്നുമ്പോൾ, അതല്ലെങ്കിൽ പഴുത്ത ചക്ക കൊണ്ട് ചക്ക വരട്ടി, chakkahalwa, ചക്ക പായസം അങ്ങനെ പലതരം റെസിപ്പി ഉണ്ടാക്കാൻ തോന്നുന്ന സമയത്തൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെയാണ് പഴുത്ത ചക്ക രുചി ഒട്ടും നഷ്ടപ്പെടാതെ കുറേ നാൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കാം. പഴുത്ത ചക്ക നമുക്ക് സീസണിൽ മാത്രമല്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. കുറച്ച് വലിയ ചക്കയുടെ പകുതി ഭാഗമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത വരിക്ക ചക്കയാണ്. ചക്ക എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചക്ക തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ രണ്ട് രീതിയിലാണ് ഞാൻ ചക്ക കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് കാണിക്കുന്നത്. അത് രണ്ടിലും നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് നോക്കുക. ആദ്യത്തെ രീതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിവിടെ ഒരു സിപ്ലോക്ക് കവർ എടുത്തിട്ടുണ്ട്. ഇതുപോലെ സിപ്ലോക്ക് കവർ ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ സാധാരണ കവർ എടുത്താലും മതി. ഇത് ആദ്യം ലോക്ക് തുറന്ന ശേഷം കുറേശ്ശെയായിട്ട് ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും ചക്ക ഞാൻ സിപ്ലോക്ക് കവറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചക്ക ഇട്ട് കൊടുത്തതിന് ശേഷം കവറിൽ നിന്നും കംപ്ലീറ്റ് എയർ കളയണം. ഇതുപോലെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴേക്കും നല്ല പോലെ തന്നെ എയർ പോകും. തിരിച്ചു വെച്ചിട്ടും അതുപോലെ ചെയ്ത് കൊടുക്കാം. ഒട്ടും തന്നെ എയർ നിൽക്കാൻ പാടില്ല. അങ്ങനെ എയർ നിൽക്കുന്ന സമയത്ത് ചക്ക പെട്ടെന്ന് തന്നെ കേടാവും. ഇനി ഇത് ഒട്ടിച്ചു കൊടുക്കാം. ലോക്കിങ്ങനെ ഇട്ട ശേഷം ഒരു വശത്ത് ചെറുതായിട്ടൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കുക. ഓപ്പൺ ആക്കിയതിന് ശേഷം ഇതുപോലെ ഒരു സ്ട്രോ ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ആവശ്യം കഴിഞ്ഞാൽ പേന ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഏറ്റവും അറ്റത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് എയർ ഉണ്ടെങ്കിൽ പോയിക്കോളും. സ്ട്രോ വെച്ചതിന് ശേഷം നല്ലപോലെ എയർ കളയണം. ഒട്ടും തന്നെ എയർ നിൽക്കാൻ പാടില്ല. മാത്രമല്ല ചക്ക വെക്കുന്ന സമയത്ത് കൂടുതൽ വെക്കാനും പാടില്ല, കുറച്ച് ലൂസായിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് വലിച്ചെടുക്കാം. ഇപ്പോൾ ഒട്ടും തന്നെ എയറൊന്നുമില്ല, കംപ്ലീറ്റ് പോയിട്ടുണ്ട്. നമ്മൾ ചക്ക ഇതുപോലെ സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് എപ്പോഴാണോ ചക്ക കൊണ്ട് എന്തെങ്കിലും റെസിപ്പി ഉണ്ടാക്കാൻ തോന്നുന്നത്, ചക്ക വരട്ടി, ചക്ക പായസം, chakkahalwa, അങ്ങനെ പലതരം റെസിപ്പികൾ ഉണ്ടാക്കാറുണ്ട്. നമുക്ക് എപ്പോഴാണോ തോന്നുന്നത് അപ്പോൾ നമുക്ക് എടുത്തിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് വെക്കണം. അപ്പോൾ അങ്ങനെ വെക്കുന്ന സമയത്ത് ചക്ക ഒരു ഭാഗമാക്കിയതിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. കംപ്ലീറ്റ് എയറും പോയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ചക്ക എടുത്ത് കഴിക്കണം തോന്നിയാൽ നമുക്കിതെടുത്ത് കഴിക്കാം. മാത്രമല്ല ഇത് ഒരു മാസം വരെ കേടുകൂടാതിരിക്കും. നമ്മളിതിൽ യാതൊരു പ്രിസർവേറ്റീവും ചേർത്ത് കൊടുക്കുന്നില്ല. ഇട്ട് വെച്ചതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്താൽ മതി. ഇനി രണ്ടാമത്തെ രീതി നിങ്ങൾക്ക് കാണിച്ചു തരാം. പഞ്ചസാര ലായനി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടെടുക്കാം. ഇനി അടച്ചു വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ പഞ്ചസാര ലായനി ഇതാ ഇവിടെ നല്ലപോലെ തന്നെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് വേണ്ടത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ലായനി നല്ലപോലെ തണുത്ത് വരണം. ഇനി ചക്ക ഒരു വർഷം വരെ കേടുകൂടാതിരിക്കാനുള്ള രീതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട്. ഗ്ലാസ് ജാർ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് ചക്കച്ചോള ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള മുഴുവൻ ചക്കച്ചോളയും ഈ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഗ്ലാസ് ജാറിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പഞ്ചസാര ലായനി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു വർഷം വരെ ചക്ക നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് കഴിക്കാം. പഞ്ചസാര ലായനി അല്ലെങ്കിൽ തേന് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നാലും കേടുവരുമൊന്നും ചെയ്യില്ല. ചക്ക കഴിക്കണം തോന്നുന്ന സമയത്ത് നമുക്ക് എടുത്ത് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. പലതരം റെസിപ്പികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമുക്ക് പഴുത്ത ചക്ക കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്ത് വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കേണ്ട സമയത്ത് ചക്ക എടുത്ത് കഴിക്കാവുന്നതാണ്. പുറത്തേക്കൊക്കെ കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്ത് വെച്ചാൽ കൊണ്ടുപോകാനും പറ്റും. അപ്പം ഞാൻ ഇതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇത് ഫ്രീസറിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ചാനലിൽ ചക്ക വരട്ടി ഉണ്ടാക്കുന്ന 2 വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഒരു വർഷം വരെ കേടുകൂടാതിരിക്കാനുള്ള രീതിയൊക്കെ പറയുന്നുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ആ വീഡിയോ കൂടി കണ്ടു നോക്കുക. അപ്പോൾ ചക്ക നമുക്ക് ഒട്ടും തന്നെ രുചിയൊന്നും നഷ്ടപ്പെടില്ല. നമുക്ക് ഇന്നുള്ള അതേ രുചി തന്നെ നമുക്ക് അന്നും കിട്ടും. നമ്മളിതിൽ പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പഞ്ചസാര ഒരു പ്രിസർവേറ്റീവാണ്. കൂടുതൽ കാലം പഴുത്ത ചക്ക സൂക്ഷിക്കാനുള്ള ഈ രീതി നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും. അതിലും കൂടി എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. ഇനി പുതിയ നല്ല റെസിപ്പിയായി കാണുന്നവരെ നന്ദി, നമസ്കാരം.